രണ്ട് കണ്ണുകളും തിമിര ശസ്ത്രക്രിയ നടത്തിയതിനു ശേഷമാണ് താൻ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം അനുഭവിച്ചതെന്ന് മുൻ M L A C P Muhammad. thimiram ബാധിച്ച ആരെയും അത്യാധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ ഒട്ടും വേദനയില്ലാതെ ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് ശസ്ത്രക്രിയ നടത്താനാവും. മുൻ M L A C P Muhammad അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. പ്രായമായാൽ thimiram വരും എന്നുള്ളത് അറിയാം. അപ്പോഴും എൻ്റെ മനസ്സ് പിടക്കുകയാണ്. കാരണം ഈ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഷുഗർ വളരെ ഉയർന്ന തോതിലുള്ളത് കൊണ്ട് എന്താണ് വരിക എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ചിലരൊക്കെ ഹാർട്ട് അറ്റാക്കായി മരിച്ച മരണത്തിൻ്റെ പേടിയല്ല, നമ്മുടെ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് പിന്നെ ജീവിക്കുന്നതിൻ്റെ ഒരു ഇത് അതായിരുന്നു എന്നെ ഭയപ്പെടുത്തിയിരുന്നത്. ഇതിൽ നിന്ന് ഞാനിനി ജീവിതത്തിൽ കാഴ്ചയില്ലാത്തൊരു മനുഷ്യനായി മാറുമോ എന്ന്. അപ്പോൾ ഞാൻ പഴയ ചലച്ചിത്ര ഗാനങ്ങളൊക്കെ ഓർത്തു. കുപ്പിവളയിൽ കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിന് വേറെ എന്ന പ്രേം നസീറിൻ്റെ ഗാനങ്ങളടക്കം അന്ധന്മാരുടെ കാര്യങ്ങളെക്കുറിച്ചായി എൻ്റെ മനസ്സിൽ മുഴുവൻ ചിന്ത.
കരളിൽ പകരാ ഞാനുണ്ടല്ലോ ചാരേ.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. എല്ലാ അവയവങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അതിലേറ്റവും പ്രധാനമാണ് കണ്ണ്. ഞാൻ ചെറുപ്പം തൊട്ടേ കണ്ണിന് പ്രശ്നമുള്ള ഒരാളാണ്. ചെറുപ്പത്തിൽ തൊട്ടേ ഷോർട്ട് സൈറ്റ് ഉണ്ടായിരുന്നു. ചെറിയ ക്ലാസ്സിൽ വരെ മാഷ് ഏറ്റവും ബെഞ്ചിൻ്റെ മുമ്പിലുള്ള ബെഞ്ചിൽ കൊണ്ടുപോയി ഇരുത്തുമായിരുന്നു.
ലോകപ്രശസ്തനായ എം സി മോഡിയുടെ നേത്ര ചികിത്സാ ക്യാമ്പ് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന, നൂറുകണക്കിന് ഓപ്പറേഷൻ ഒരു ദിവസം തന്നെ നടത്തുന്ന അത്ഭുത മനുഷ്യനായിരുന്നു എം സി മോഡി. ആ മോഡിയുടെ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. തൃശ്ശൂരെ അതിപ്രശസ്തനായ നമ്പീശൻ ഡോക്ടറുടെ രോഗിയായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും കണ്ണട വെച്ച് നടക്കുന്ന ഒരാളുമാണ്. അപ്പോൾ കണ്ട ഡോക്ടർമാർ പറഞ്ഞു തിമിരമാണ്, ശസ്ത്രക്രിയ അത്യാവശ്യമാണ്. ഞാൻ ഗുരുതരമായ രോഗം ബാധിച്ച് ലക്ഷങ്ങളിൽ ഒരാൾക്കുണ്ടാവുന്ന ഗില്ലൻബാരി സിൻഡ്രോം ബാധിച്ച് ബോംബെയിലെ നാനാവതി ആശുപത്രിയിലും ബാംഗ്ലൂരിലെ നിൻഹാൻസിലും മാസങ്ങളോളം ചികിത്സ കഴിഞ്ഞ് രക്ഷപ്പെട്ടു വന്ന ഒരു രോഗിയാണ്. അപ്പോൾ കാഴ്ച പറഞ്ഞപ്പോൾ എന്നെ ഭയപ്പെടുത്തിയത് ഗുരുതരമായ പ്രമേഹ രോഗം കൂടിയുള്ള എനിക്ക് ശസ്ത്രക്രിയ ഒരു പേടി സ്വപ്നമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ കാഴ്ചക്കുറവ് കഴിയുന്നത്ര ഡോക്ടറെ കാണാതിരിക്കാനാണ് ശ്രമിച്ചത്. പിന്നീട് കൂത്താട്ടുകുളത്തെ ശ്രീധരീയത്തിൽ പോയി ആയുർവേദ ചികിത്സ. അതൊരു മോശം ആശുപത്രിയൊന്നുമല്ല. പക്ഷെ അവരും എന്നെ പരിശോധിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ചികിത്സയൊന്നുമില്ല, സർജറി വേണം, അതിന് നിങ്ങൾക്ക് പറ്റിയ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾ പോകണം എന്ന് പറഞ്ഞു. ഞാനൊരു പൊതുപ്രവർത്തകനും മുൻ എം എൽ എ ഒക്കെ ആയതുകൊണ്ട് എൻ്റെ പല സുഹൃത്തുക്കളും പല ഹോസ്പിറ്റലിൽ പോകാൻ എന്നോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പത്രവായന പോലും നടത്താൻ പറ്റാത്ത സ്ഥിതിയിലെത്തി. ഞാൻ പരന്ന വായനയുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. ഒരുപാട് പുസ്തകശേഖരമുണ്ട്. അപ്പോൾ എൻ്റെ വായനയെല്ലാം മുടങ്ങി. ഈ സാഹചര്യത്തിലാണ് അൽ സലാമ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ദിവ്യ ഡോക്ടറെ ഓർമ്മ വന്നത്. അപ്പോൾ അവരെ ഞാൻ ഫോണിൽ വിളിച്ചു. അവർ അവിടെ വരാൻ പറഞ്ഞു. ഞാൻ ചെന്നു. എൻ്റെ കണ്ണിൻ്റെ പ്രാഥമികമായ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് ശേഷം അവരെന്നോട് പറഞ്ഞു, തിമിരമാണ്, thimiram മൂത്തിരിക്കുന്നു, ഇനി വൈകിക്കാൻ പാടില്ല, അതുകൊണ്ട് ഉടൻ സർജറി നടത്തണം. ഞാൻ പിന്നെ ഒന്നും ആലോചിക്കാൻ നിന്നില്ല, സർജറി നടത്താൻ സമ്മതിച്ചു. തിങ്കളാഴ്ച ചെന്ന് എനിക്ക് ബുധനാഴ്ച ശസ്ത്രക്രിയ നടത്താൻ തീരുമാനമായി.
അങ്ങനെ ബുധനാഴ്ച സർജറി നടത്തി. ഡോക്ടർ സഫറുള്ളയും ദിവ്യ ഡോക്ടറും ഒക്കെ ഉണ്ടായിരുന്നു. അവരെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ കഴിഞ്ഞു. ഒരു എറുമ്പ് കടിച്ച വേദന പോലും എനിക്ക് അനുഭവപ്പെട്ടില്ല. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും മരുന്ന് കയ്യിൽ കിട്ടി. ഞാൻ വീട്ടിലേക്ക് പോന്നു. പിറ്റേ ദിവസം രാവിലെ ശസ്ത്രക്രിയ കഴിഞ്ഞ കണ്ണിൻ്റെ മുകളിൽ വെച്ച പ്ലാസ്റ്ററൊക്കെ എടുത്തപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് തൊട്ട് മുമ്പിൽ ചുമരിലുണ്ടായിരുന്ന കലണ്ടറിലേക്കാണ്. അപ്പോൾ ഞാൻ ചെറുപ്പകാലത്ത് പോലും ഇത്ര നല്ല തെളിമയോടുകൂടിയുള്ള കാഴ്ച കണ്ടിട്ടില്ല. എനിക്ക് വളരെയധികം സന്തോഷമായി. നാലാമത്തെ ദിവസം വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ ഷാജി ഹുസൈൻ എന്നെ പരിശോധിച്ചു. ഒരു കുഴപ്പമില്ല, ശസ്ത്രക്രിയ പരിപൂർണ വിജയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഇടത്തെ കണ്ണും ശസ്ത്രക്രിയ നടത്തണമെന്ന്. അങ്ങനെ ഇടത്തെ കണ്ണും ശസ്ത്രക്രിയ നടത്തി. ഇപ്പോൾ അൽസലാമ ഹോസ്പിറ്റലല്ല, അബേറ്റ് എ എസ് എന്ന് പേര് മാറ്റിയിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അന്ന് പട്ടാമ്പി എം എൽ എ ആയ എന്നെ ക്ഷണിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് എൻ്റെ സുഹൃത്തുക്കൾ മുഹമ്മദ് കുട്ടി, അതുപോലെ ഷംസുദ്ദീൻ, സാദിഖ് ഡോക്ടറെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ അറിയാം, ദിവ്യ ഡോക്ടറെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഹോസ്പിറ്റൽ വന്നപ്പോൾ വളരെയധികം സന്തോഷിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഞാൻ അൽസലാമ ഹോസ്പിറ്റലിൽ ചികിത്സക്ക് പോയിട്ടില്ല. പലരും അൽസലാമ ഹോസ്പിറ്റലിനെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. നമ്മുടെ നാട്ടുകാർക്ക്, പ്രത്യേകിച്ചും മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്. അവനവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ അതിനെപ്പറ്റി കുറ്റം പറയും. ദൂരമുള്ള സ്ഥാപനമാണെങ്കിൽ ഇവനൊരു പരിചയം ഉണ്ടാവില്ല, പക്ഷേ എന്നാലും അതിൻ്റെ മഹിമ പറയും. അത് മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. അങ്ങനെ ചിലർ ഒക്കെ എന്നോട് പറഞ്ഞു അൽസലാമയിൽ പോകണ്ടെന്ന്. പക്ഷേ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ പോകാൻ തീരുമാനിച്ചു. ആ വരവ് ശരിയായിരുന്നു എന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് ബോധ്യം വന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിലെ ബോംബെയിലെ അതിപ്രശസ്തമായ നാനാവതി ഹോസ്പിറ്റലിൽ മാസങ്ങൾ കിടന്ന, ബാംഗ്ലൂരിലെ നിൻഹാൻസിൽ മാസങ്ങൾ കിടന്ന, തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ, ഞാൻ കോയമ്പത്തൂരിലെ കോവൈ ഹോസ്പിറ്റലിൽ ഒരിക്കൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ ചികിത്സക്ക് വേണ്ടി പോയിട്ടുണ്ട്, ഇവിടെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അൽസലാമയെക്കുറിച്ച് ഒരു അതിരുകവിഞ്ഞ പ്രശംസ നടത്തുകയല്ല. ഒരു ഹോസ്പിറ്റലിൽ എങ്ങനെയായിരിക്കണം, ഹോസ്പിറ്റലിൽ ആരാണ് വി ഐ പി, ഹോസ്പിറ്റലിലെ ശരിയായ വി ഐ പി അതിൻ്റെ എം ഡിയോ അതിൻ്റെ ചെയർമാനോ അതിലെ ഷെയർ ഉടമകളോ അതിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരോ അല്ല, അവിടെ വരുന്ന രോഗികൾ തന്നെയാണ്. അൽസലാമയിൽ ഇപ്പം ഞാൻ മുൻ എം എൽ എ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലുള്ള ഒരു പരിഗണനയല്ല, എന്നെപ്പോലെ അവിടെ വരുന്ന പാവപ്പെട്ടവരോടായാലും അവിടെ ഈ ഒരു സ്റ്റാർ ഹോട്ടലിൽ ആതിഥ്യം നൽകുന്നത് പോലെ പിന്നെ ആ പടി കയറി ചെല്ലുന്നവരെ അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഡോക്ടർമാർ മാത്രമല്ല, മാനേജ്മെൻറ്റ് മാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന താഴെ തട്ടിലുള്ള ഒരാൾ തൊട്ട് നഴ്സിംഗ് സ്റ്റാഫായാലും അവരുടെ പെരുമാറ്റം എങ്ങനെയാണ് മാനേജ്മെൻറ്റ് ഇവരെ ഇതിനെ ട്രെയിൻ ചെയ്തത് എന്ന് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. എൻ്റെ തന്നെ ബന്ധുക്കൾ നടത്തുന്ന ആശുപത്രി പാലക്കാട് ജില്ലയിലൊക്കെ ഉണ്ട്. മാനേജ്മെൻറ്റ് എത്ര ശ്രദ്ധിച്ചാലും ഡോക്ടർമാർ ആത്മാർത്ഥതയോടുകൂടി എത്ര പ്രവർത്തിച്ചാലും അവിടെയുള്ള സ്റ്റാഫിൻ്റെ പെരുമാറ്റമാണ് ഒരാശുപത്രിയുടെ പേര് നിലനിർത്തുന്നത്. ഈ രണ്ട് കണ്ണും ഓപ്പറേറ്റ് ചെയ്ത് അവിടെ പോയ സന്ദർഭങ്ങളിലെല്ലാം, അതിനു മുമ്പും പോയ സന്ദർഭങ്ങളിലെല്ലാം ഒരാശുപത്രിയിലെ സ്റ്റാഫ് എങ്ങനെയായിരിക്കണം, ഡോക്ടർമാരെങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു മാതൃകയാണ് ഞാൻ അബേറ്റ് ഏസ് എന്ന പുതിയ, പഴയ പേര് അൽസലാമ എന്നാണ്, ഇപ്പോൾ അബേറ്റ് ഏസ് എന്നാണ്. മാർജാരനും പൂച്ചയും ഒന്ന് തന്നെ എന്ന് പറയുന്ന പോലെ രണ്ടും ഒന്ന് തന്നെയാണ്. മാനേജ്മെൻറ്റ് മാറിയിട്ടില്ല, ജീവനക്കാർ മാറിയിട്ടില്ല. എൻ്റെ ആദ്യത്തെ കണ്ണോപ്പറേഷൻ്റെ ഫയല് അൽസലാമ എന്നുള്ള ഫയലാണ്. രണ്ടാമത്തെ കണ്ണോപ്പറേഷന് അബേറ്റ് ഏസ് എന്നാണ്. അതിൻ്റെ ഗുണനിലവാരം ഒട്ടും ചോർന്നു പോവാതെ ആയിരക്കണക്കിന് സമീപിക്കുന്ന രോഗികൾക്ക് നല്ല ചികിത്സ. റേറ്റിൻ്റെ കാര്യമാണെങ്കിലോ എനിക്കിപ്പോൾ റേറ്റ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ മര്യാദ റേറ്റ്, എനിക്ക് റീഇംബേഴ്സ്മെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് കയ്യിൽ നിന്നെടുക്കാനുള്ള സാമ്പത്തികമായ ശേഷിയുമുണ്ട്. പക്ഷേ വളരെ പാവപ്പെട്ട രോഗികളോട് പോലും കാരുണ്യത്തോടു കൂടി സമീപിക്കുന്ന, കണ്ണ് വളരെ പ്രധാനപ്പെട്ട ഒരവയവമാണ്. എല്ലാം ഉണ്ടായിട്ടും കണ്ണ് ശരിയായിട്ടില്ലെങ്കിൽ പോയി. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കണ്ണ് ചികിത്സ നടത്തുന്ന അബേറ്റ് എസ് എന്ന പഴയ അൽസലാമ ഹോസ്പിറ്റലിൽ എനിക്കുണ്ടായ അനുഭവം ജനങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ അഭിമുഖത്തിന് തയ്യാറാവുന്നത്. ആശുപത്രിയിലെ മാനേജ്മെൻറ്റിനും അവിടെ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കും അവിടെയുള്ള ഓരോ ജീവനക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു.
Abate A S Al Salama Eye Hospital.